നമസ്കാരം. വടക്കേ മലബാറിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് kottiyoor ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന kottiyoor ഗ്രാമത്തിലെ ബാവലിപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. തൃച്ചേരുമന ക്ഷേത്രമെന്നാണ് യഥാർത്ഥ പേരെങ്കിലും സമീപവാസികൾ ഇക്കരെ kottiyoor ക്ഷേത്രം, അക്കരെ kottiyoor ക്ഷേത്രം എന്നീ പേരുകളിലാണ് ഈ അമ്പലങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ഒരു ക്ഷേത്രം ബാവലി നദിയുടെ പടിഞ്ഞാറൻ തീരത്തും മറ്റേ ക്ഷേത്രം ബാവലി നദിയുടെ കിഴക്കൻ തീരത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. അക്കരെ kottiyoor ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂവാണെന്നാണ് വിശ്വസിക്കുന്നത്. പാൽ, നെയ്യ്, ഇളനീർ എന്നിവ ഉപയോഗിച്ചാണ് ഇവിടെ അഭിഷേകം നടത്തുന്നത്. അക്കരെ kottiyoor ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്സവത്തിന് ഇവിടെ എത്തുന്നവർക്ക് ഓടപ്പൂവാണ് പ്രസാദമായി നൽകുന്നത്. രാജ്യത്തെ താടി പ്രസാദമായി നൽകുന്ന ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയും അക്കരെ കൊട്ടിയൂരിനുണ്ട്. ദക്ഷന്റെ യാഗം നടത്തിയ കർമ്മിയായ ഭൃഗുമുനിയുടെ താടിയെന്ന് സങ്കല്പിച്ചാണ് ഇവിടെ ഓടപ്പൂവ് പ്രസാദമായി നൽകുന്നത്. വീടുകളിലും വാഹനങ്ങളിലുമൊക്കെ ഐശ്വര്യത്തിന് വേണ്ടി ഓടപ്പൂവ് തൂക്കിയിടാറുണ്ട്. നമുക്ക് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നോക്കാം. പ്രജാപതികളിൽ ഒരാളായ ദക്ഷന്റെ മകളായിരുന്നു സതി. പരമശിവനോട് പുച്ഛവും അവജ്ഞയുമായിരുന്നു ദക്ഷന്. എന്നാൽ പുത്രി പ്രണയിച്ചത് അതേ ശിവനെ. ഇരുവരുടെയും ബന്ധം ദക്ഷൻ എതിർത്തതോടെ സതി കൊട്ടാരം വിട്ടിറങ്ങി. തനിക്ക് ഇനി മുതൽ സതി എന്നൊരു മകളില്ലെന്ന് ദക്ഷൻ പ്രഖ്യാപിച്ചു. ശേഷം ഒരു വൈശാഖ നാളിൽ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും മാത്രം യാഗത്തിൽ ക്ഷണിച്ചില്ല. എങ്കിലും യാഗത്തിന് പോവാൻ തന്നെ സതി തീരുമാനിച്ചു. ശിവന്റെ വാക്ക് ധിക്കരിച്ച് യാഗത്തിന് പോയി. യാഗത്തിനെത്തിയ സതി ദക്ഷൻ അപമാനിച്ചു. ആ മനോവിഷമത്തിൽ സതി ആത്മാഹുതി ചെയ്തു. കോപനായ ശിവൻ ജടമുടി പിഴുതെടുത്ത് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷനെ കൊലപ്പെടുത്തി. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ച് ശിവൻ ദക്ഷനെ പുനഃജീവിപ്പിച്ചു. ശേഷം കൈലാസത്തിലേക്ക് പോയി. ഈ യാഗസ്ഥലത്ത് പിന്നീട് കുറിച്യർ താമസിക്കാൻ ആരംഭിച്ചു. ഒരു ദിവസം ഒരു യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ കല്ലിലുരച്ചപ്പോൾ കല്ലിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ഈ വിവരമറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കുവാലയിൽ കലാശമാടി. അതിനുശേഷമാണ് വൈശാഖ ഉത്സവം ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ശ്രീ ശങ്കരാചാര്യനാണ് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകളുണ്ടാക്കിയത്.